അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതെ, നമ്മുടെ ഹാഷിമിൻ്റെ കഥ. ഹാഷിം വല്ലാതെ ചിന്തയിലാണ്ടു. നാഥ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ സമയത്ത് എനിക്ക് എന്തു തീരുമാനം എന്തു തീരുമാനമാണ് എടുക്കേണ്ടതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ വാക്ക് അനുസരിക്കണോ, അതോ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ആ ആ പെൺകുട്ടിയുടെ മുഖം മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. എൻ്റെ നാഥ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? കണ്ണിൽ ഇരുളിൻ്റെ കരട് കേറി തളിരുകൾ പല മാത്ര ചിമ്മി നോക്കി. കണ്ണിൽ ഇരുളിൻ്റെ കരട് കേറി തളിരുകൾ പല മാത്ര ചിമ്മി നോക്കി. ഇളചാർന്നു വീഴുന്നു ഇടയിലേക്ക്, മണ്ണിലേക്ക്, മണ്ണിൻ റൂഹിലേക്ക്, മണ്ണിലേക്ക്, മണ്ണിൻ റൂഹിലേക്ക്. ഈ കാണും ഇരുളിലും ഹിക്മത്തുണ്ട്, ഒയ്ബറിയും നോൻ്റെ ഹിക്മത്തുണ്ട്. നിലാവ് കായ്ക്കും ഷജറിൻ്റെ നനഞ്ഞ കൊമ്പിൽ ഷിമാലിന്നൊരു കാറ്റു വന്നു ഇലകൾ തൊട്ടു. കാറ്റിൻ്റെ ചിറകേറി ഇരുൾ മുകില് നിലാവിൻ്റെ ചില്ലയിൽ കൂട് കൂട്ടി. നിലാവ് കായ്ക്കും ഷജറിൻ്റെ നനഞ്ഞ കൊമ്പിൽ ഷിമാലിന്നൊരു കാറ്റു വന്നു ഇലകൾ തൊട്ടു. കാറ്റിൻ്റെ ചിറകേറി ഇരുൾ മുകില് കിനാവിൻ്റെ ചില്ലയിൽ കൂട് കൂട്ടി.
ജോലി കഴിഞ്ഞ് ഹാഷിം വീട്ടിലേക്ക് നടന്നു. സമയം ഇരുട്ടിയിരിക്കുന്നു. നേരെ വീട്ടിലേക്ക് നടന്ന ഹാഷിം ഉമ്മയുടെ അടുത്ത് ചോറ്റുപാത്രം നൽകി. ഉമ്മ പറഞ്ഞു, മോനെ ഹാഷിം, മോൻ നാട്ടിലിങ്ങനെ നിന്നാ മതിയോ? ഒരു ഒരു കല്യാണമൊക്കെ ഒന്ന് കഴിക്കണ്ടേ? വീടിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. ഒരു മഴ പെയ്താൽ ചോരുന്ന കണ്ടീഷനാണ് നമ്മുടെ വീടുള്ളത്. മോൻ ഒരു നല്ല ജോലി കണ്ടെത്തി ഈ വീടൊക്കെ ഒന്ന് ഉഷാറാക്കിയിട്ട് ഒന്ന് ഒരു കല്യാണമൊക്കെ കഴിച്ച് മോനും വേണ്ട ഒരു ജീവിതം. ഉമ്മ, അതൊക്കെ അതിൻ്റെ സമയമാകുമ്പോൾ അങ്ങോട്ട് നടക്കും ഉമ്മ. ഉമ്മ ഇങ്ങനെ ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല, ഹാഷിം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനക്കെപ്പോഴും തമാശ തന്നെ. ഇതിങ്ങനെ എത്ര കാലമായി ഉമ്മാക്ക് വയ്യ ഈ വീട്ടിലത്തെ ജോലിയെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ. ഉമ്മ ബേജാറാണ്ടുമ്മ, ഉമ്മാക്ക് പറ്റിയ ഒരു നല്ലൊരു കുട്ടി ഇൻഷാ അല്ലാ എവിടെയെങ്കിലും ഉണ്ടാവും. ഉമ്മ ആ കാര്യത്തിൽ ബേജാറാവുക തന്നെ വേണ്ട. ഈ പറയുമ്പോഴെല്ലാം ഹാഷിമിൻ്റെ മനസ്സിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹറ ഇപ്പോൾ എവിടെയാണാവോ, ഇപ്പോൾ എന്തു ചെയ്യുകയാണാവോ, വീട്ടിലെത്തി കാണോ? അവനെ വല്ലാതെ ആ സുഹറയുടെ മുഖം അവൻ്റെ മനസ്സിൽ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. എൻ്റെ കൽബിൻ്റെ മുത്തായ സുഹറ, എൻ്റെ ഇഷ്കിൻ്റെ ബഹറായ സുഹറ, വെൺപിറാവാണു നീ, പൊൻകിനാവാണു നീ, നെഞ്ചിലുയരുന്നൊരിശലിൻ്റെ മുഞ്ചായി നീ, സ്വർണമലരാണു നീ, സ്നേഹമഴയാണു നീ, എൻ്റെ കണ്ണീരിലലിയുന്ന നോവാണു നീ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ.
മേലെ ഷഹബാൻ നിലാവിൻ്റെ ചിരിമാഞ്ഞുപോയി, എൻ്റെ ഷഹനായി പാടുന്നതാർക്കായി നീ, എൻ്റെ പൊൻവീണമായി തീർത്ത പൊൻപന്തലിൽ എൻ്റെ മണ്ണു വന്നു മണവാട്ടിയാ സഖി, എൻ്റെ പുന്നാരമേ എങ്ങു പോയി മാഞ്ഞു നീ, എത്ര തേടും നിതാ നിന്റെ കാൽപ്പാടുകൾ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ, എൻ്റെ സുഹറ. രാത്രി ഭക്ഷണത്തിനുള്ള ചോറും അതുപോലെ തന്നെ സാമ്പാറും സ്രാവ് പൊരിച്ചതും ഉമ്മ മേശമ്മേൽ വിളിച്ചു നിരത്തി വെച്ചു. ഹാഷിമിനെ വിളിക്കുകയാണ്. ആ മോനെ ഹാഷിമേ, വാടാ, വന്ന് ചോറ് തിന്ന് കിടന്ന, രാവിലെ ജോലിക്ക് പോകാനുള്ളതല്ലേ. ഉമ്മ, എനിക്ക് വിശപ്പൊന്നുമില്ല ഉമ്മ. അതെന്താ മോനെ എനിക്ക് വിശപ്പില്ലാത്ത? ഈ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചോ? ഇല്ലമ്മ, ഞാൻ പുറത്തുനിന്ന് ഒന്നും കഴിച്ചിട്ടില്ല. എന്നാ എൻ്റെ മോൻ കഴിക്ക്, ചോറ് തിന്നോ, ഒരു കുറച്ചെങ്കിലും ചോറ് തിന്നണമെന്ന. രാത്രി ഭക്ഷണം ഒന്നും കഴിക്കാതിരുന്നാൽ ഒരു പ്രാവിൻ്റെ ഇറച്ചി കുറയുന്ന ഉമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ വെറുതെ പറയും ഉമ്മ, അങ്ങനൊന്നുമില്ല. അല്ല മോനെ, ആദ്യമൊക്കെ ആദ്യത്തെ ആൾക്കാർ അല്ലേ നമ്മുടെ പഴമക്കാർ പറയുന്നതൊക്കെ ഒരു ഇതൊക്കെ ശരിയാണ്. എൻ്റെ കുട്ടി കുറച്ച് ചോറ് തിന്നോ, കുറച്ച് സാമ്പാറും കൂട്ടിയിട്ട്, വലിയ രസമൊന്നുമില്ല, എന്നാലും കുറച്ച് തിന്നോ. ആ അമ്മ കുഴപ്പമില്ല, ഞാൻ കുറച്ച് തിന്നോളാം, ഞാൻ കുറച്ച് കഴിക്കാം. അങ്ങനെ ഹാഷിം ചോറും അവൻ്റെ ഉമ്മ ഉണ്ടാക്കിയ സാമ്പാറും സ്രാവ് പൊരിച്ചതെല്ലാം കൂട്ടി കുറച്ച് പേരിന് കുറച്ച് ഭക്ഷണം കഴിച്ചു. ഉമ്മ എനിക്ക് മതി ഉമ്മ. ആ എൻ്റെ മോൻ എന്നാ പോയി കിടന്നോ. അങ്ങനെ ഹാഷിം ഭക്ഷണം കഴിച്ച് അതിനുശേഷം ഒളു എടുത്ത് ഇശാ നിസ്കരിക്കുകയാണ്. ഇശാ നിസ്കരിച്ചതിന് ശേഷം വീണ്ടും ഹാഷിം രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇരു കരവും നീട്ടി ഹാഷിം പ്രാർത്ഥിക്കുകയാണ്. പൊരുളും സഹിയും അറിയുന്നവനെ എൻ കരം നീട്ടിയിരക്കുന്നു ഞാൻ. സന്മാർഗധാരയിൽ നഫ്സിനെ നയിക്കാൻ കനിയണമേ യാ സുബ്ഹാനല്ലാ. പൊരുളും സഹിയും അറിയുന്നവനെ എൻ കരം നീട്ടിയിരക്കുന്നു ഞാൻ. സന്മാർഗധാരയിൽ നഫ്സിനെ നയിക്കാൻ കനിയണമേ യാ സുബ്ഹാനല്ലാ. അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ, അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ. ആഴക്കടലോളം ഞാൻ ചെയ്ത പാപങ്ങൾ പൊറുക്കുവാനായി ഞാൻ തൗബയോതുന്നു. പരലോകനാളിൽ നഫ്സിനെ നയിക്കാൻ കനിയണമേ യാ സുബ്ഹാനല്ലാ. അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ. നിസ്കാരവും പ്രാർത്ഥനയും കഴിഞ്ഞ ഹാഷിം പതുക്കെ ഉറങ്ങാൻ കിടന്നു. എന്നും പതിവ് പോലെ തന്നെ ഉറക്കം വരുന്നില്ല. നാഥ, എന്താണ് ഉറക്കം വരാത്തത്? എന്നും അങ്ങനെയാണല്ലോ, ഉറക്കം തീരെ വരുന്നില്ല. എൻ്റെ മനസ്സിലെ ചിന്ത. പിന്നെയും ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ അവൻ ഒരുപാട് ആലോചിച്ചു. ശരിയാണ്, വീടിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. വീട് ഈ വീടൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഉഷാറാക്കണം. ഒരു മഴ വരുമ്പോഴേക്ക് വീടൊക്കെ ചോർന്നൊലിക്കുകയാണ്. ഉമ്മാൻ്റെ വാക്കുകൾ ഹാഷിമിൻ്റെ ചെവിയിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഒരു നല്ല ജോലി കണ്ടെത്തണം. ഈ ചെറിയ ജോലിയിൽ നിന്നുകൊണ്ട് ഈ വീടൊക്കെ ശരിയാക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഒരു വീട്, ഒരു ജീവിതം, ഇൻഷാ അല്ലാ, അള്ളാഹുവേ നീ കൂടെ ഉണ്ടാവണേ നാഥ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഹാഷിം അന്ന് നേരത്തെ ഉറങ്ങി. വീണ്ടും പിറ്റേ ദിവസം രാവിലെ ഹാഷിം നേരത്തെ ഉണർന്നു. സുബഹി നിസ്കാരത്തിന് ശേഷം ഹാഷിം വേഗം കുളിച്ചു റെഡിയായി. ജോലിക്ക് നേരത്തെ എത്തേണ്ടതിനാൽ വളരെ വേഗം തന്നെ ഉമ്മ തന്ന ചോറുപാത്രവുമായി ഹാഷിം വീട്ടിൽ നിന്നിറങ്ങി. എട്ട് അഞ്ചിനാണ് ബസ്. സ്വന്തമായി ഒരു വാഹനം പോലുമില്ല. ഇപ്പോഴും ഈ ബസ്സിലും ഒക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഒരു സ്വന്തമായൊരു ബൈക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി ഹാഷിം. പക്ഷേ എന്തു ചെയ്യാൻ, ഈ ചെറിയ ശമ്പളം കൊണ്ട് വീട്ടിൽ ഉള്ള ചെലവ് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഞാനും ഉമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. മൂത്ത പെങ്ങളെ എങ്ങനെയൊക്കെയോ കല്യാണം കഴിപ്പിച്ചു വിട്ടു. വാപ്പയാണെങ്കിൽ സുഖമില്ലാതെ വീട്ടിൽ വിശ്രമിക്കുകയാണ്. ഒരു നല്ല ജോലി എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. ഹാഷിം ഈ ചിന്തയുമായി വീണ്ടും വീണ്ടും വേഗത്തിൽ നടന്നുകൊണ്ട് അവൻ്റെ ജോലി സ്ഥലത്ത് എത്തുന്നു. അവിടെ ജോലിയിൽ പ്രവേശിക്കുന്നു. അവൻ്റെ ജോലിയിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് ഹാഷിം അന്ന് വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്തുന്നു. വീട്ടിൽ എത്തിയ ശേഷം ഹാഷിമിൻ്റെ സുഹൃത്തിനെ ഹാഷിം വിളിക്കുകയാണ്. അദ്ദേഹം ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. സൗദിയിൽ, സൗദി അറേബ്യയിൽ ഒരു ഹോസ്പിറ്റലിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഹനീഫ. അദ്ദേഹം ഹനീഫയെ വിളിക്കുകയാണ്. ഹലോ, ഹലോ, അസ്സലാമു അലൈക്കും. അതെ, ഹനീഫല്ലേ? ആ ഹനീഫ, എന്താ വിശേഷം? സുഖല്ലേ? സുഖമായിരിക്കുന്നോ? പിന്നെ ഹനീഫ, എനിക്ക് പറ്റിയ വല്ല ജോലി അവിടെ ഉണ്ടോ ഹനീഫ? വീടിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. വീടൊക്കെ ഒന്ന് ഉഷാറാക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു കല്യാണമൊക്കെ കഴിക്കണം, വീട്ടിൽ നിന്ന് ഉമ്മ അങ്ങനെ പറയുന്നുണ്ട്. ആ വാലൈക്കും അസ്സലാം ഹാഷിം, എന്തൊക്കെയാണ് വിശേഷം? ഒരുപാടായല്ലോ അവിടെ കണ്ടിട്ട്. അന്ന് നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം പിന്നെ നമ്മൾ യാതൊരു ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല, എവിടെ കാണുന്നില്ലല്ലോ. ആ ഹനീഫ, ഞാനും ഒരുപാട് ബിസിയാടാ, വീട്ടിലറിയാലോ, നാട്ടിൽ അങ്ങനെ ഒക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. ഇൻഷാ അല്ലാ. ഓക്കെ, നമുക്ക് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. സൗദിയിലൊക്കെ ഇപ്പോൾ ജോലി കിട്ടാനൊക്കെ ഭയങ്കര റിസ്ക് ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഞാനൊന്ന് അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് ഞാൻ വിളിക്കാം കേട്ടോ. ഓക്കെ. ഹാഷിമും ഹനീഫയും തമ്മിലുള്ള സംസാരം അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഹാഷിം ഇൻഷാ അല്ലാ ഒരു പ്രത്യാശയുടെ ഒരു പ്രതീക്ഷയുടെ നാമ്പ് ഹാഷിമിൻ്റെ മനസ്സിൽ വരികയാണ്. അള്ളാഹുവിനോട് വീണ്ടും മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഹാഷിം അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ ഹനീഫയുടെ കോൾ വരുന്നു. ആ ഹാഷിം, ആ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് ഇൻഷാ അള്ളാ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ആദ്യം വരുന്ന സമയത്തൊന്നും വലിയ സാലറി ഒന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് ആദ്യത്തെ ഒരു ഒരു വർഷമൊക്കെ ഒന്നിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കണം. അപ്പോൾ നമുക്ക് ഉഷാറായിട്ട് ഇൻഷാ അള്ളാ ഓക്കെ നമുക്ക് നോക്കാം, നീ പേടിക്കണ്ട. ഓക്കെ. പക്ഷേ ഇതെല്ലാം ഹാഷിമിൻ്റെ ചിന്തയിലുണ്ടെങ്കിലും ആ കുട്ടിയുടെ മുഖമാണ് വീണ്ടും വീണ്ടും മനസ്സിൽ വരുന്നത്.
ഷഹബാൻ നിലാവേ മുഹബത്തിൻ പൂവേ, അസർമുല്ല പോലെ നിനക്കെന്തു ഭംഗി, മലർത്തിങ്കളേയൻ മനസ്സിൻ്റെ നൂറേ, മിഴിച്ചപ്പിലെന്നും നീ മാത്രമല്ലേ, സ്നേഹത്തിൻ നിശലേ നീയൻ കൽബിൻ്റെ താളമല്ലേ, എന്നുമെൻ പെണ്ണായി നീ വരില്ലേ, എന്നുമെൻ കുളിരേകി നീ വരില്ലേ. ഷഹബാൻ നിലാവേ മുഹബത്തിൻ പൂവേ, അസർമുല്ല പോലെ നിനക്കെന്തു ഭംഗി.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇൻഷാ അള്ളാഹ് വീണ്ടും നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.